കാസർഗോഡ് നഗരത്തിന് മുകളിൽ കൂടിയുള്ള ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഒറ്റത്തൂൺ പാലത്തിന്റെ പ്രവൃത്തി പൂർത്തിയായി. കേരളത്തിലെ ദേശീയപാതയിലെ ഏറ്റവും വലിയ മേൽപ്പാലം കൂടിയാണിത്. 1.25 കിലോമീറ്ററോളം നീളമുള്ള പാലത്തിന്റെ 29 സ്പാനാണുള്ളത്. അവസാന സ്പാനിന്റെ കോൺക്രീറ്റ് കഴിഞ്ഞ ദിവസമാണ് പൂർത്തിയായത്. പാലം ഗതാഗത സജ്ജമാകുന്നതോടെ കാസർഗോഡ് നഗരത്തിന്റെ മുഖച്ഛായ തന്നെ മാറും.
ദേശീയപാത 66-ന്റെ വികസനത്തിൽ കാസർഗോഡിന് തിളക്കമാർന്ന ഒരു അധ്യായം കൂടി ചേർത്തുകൊണ്ട് നഗരത്തിൽ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഒറ്റത്തൂൺ മേൽപ്പാലത്തിന്റെ പ്രവൃത്തി പൂർത്തിയായി. 1.25 കിലോമീറ്ററോളം ദൈർഘ്യമുള്ള പാലത്തിന് 29 സ്പാനുകളാണുള്ളത്. 29-ാമത്തെ സ്പാനിന്റെ കോൺക്രീറ്റ് കഴിഞ്ഞ ദിവസമാണ് പൂർത്തിയായത്. 28-ാം ദിവസം തട്ടഴിക്കുന്നതോടെ കാസർഗോഡ് മേൽപ്പാലം സജ്ജമാകും. ആറുവരിപ്പാതയിലെ വയറിംഗ് ജോലികളെല്ലാം ഇതിനിടയിൽ തന്നെ പൂർത്തിയാക്കും. കറന്തക്കാട് അഗ്നിരക്ഷാ നിലയത്തിന് മുന്നിൽ നിന്നും തുടങ്ങി നുള്ളിപ്പാടി അയ്യപ്പ ക്ഷേത്രത്തിന് മുന്നിലാണ് പാലം അവസാനിക്കുന്നത്. മൊത്തം 30 തൂണുകളുണ്ട്. 39 കിലോമീറ്റർ ദൂരമുള്ള തലപ്പാടി ചെങ്കള ദേശീയപാത റീച്ചിൽ ഉൾപ്പെട്ടതാണ് കാസർഗോഡ് ടൗണിലെ മേൽപ്പാലം. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സഹകരണ സൊസൈറ്റിയാണ് ഈ റീച്ചിന്റെ കരാറുകാർ. കുതിച്ചുയരുവാൻ വെമ്പുന്ന പക്ഷിയുടെ മാതൃകയിലാണ് പാലത്തിന്റെ തൂണുകൾ നിർമ്മിച്ചിരിക്കുന്നത്. മനുഷ്യന്റെ തോളിനും നട്ടെല്ലിനും സമാനമായ നിർമ്മാണ രീതിയാണിത്. ആധുനിക നഗര സൗന്ദര്യത്തിന് മാതൃകയായി ഇത്തരം പാലങ്ങൾ വിലയിരുത്തപ്പെടുന്നു. പാലത്തിന്റെ അടിയിൽ കൂടുതൽ സ്ഥലം ലഭ്യമാകുന്നത് ഇതിന്റെ പ്രധാന നേട്ടമാണ്. ദക്ഷിണേന്ത്യയിൽ വിശാഖപട്ടണം, മൈസൂരു, ബംഗളൂരു ദേശീയപാത എന്നിവിടങ്ങളിലാണ് വലിയ ഒറ്റത്തൂൺ മേൽപ്പാലങ്ങളുള്ളത്. ഇവിടെ പരമാവധി വീതി 26.5 മീറ്റർ വരെയാണ്. എന്നാൽ കാസർഗോട്ടെ മേൽപ്പാലം 27 മീറ്റർ വീതിയുള്ളതാണ്. പുതിയ മേൽപ്പാലം കാസർഗോഡിന്റെ ഗതാഗത പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുക മാത്രമല്ല, ജില്ലയുടെ വികസനത്തിന് ഉത്തേജനമേകുക കൂടി ചെയ്യും. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഒറ്റത്തൂൺ മേൽപ്പാലമെന്ന നിലയിൽ ഇത് കേരളത്തിന്റെ അഭിമാനം കൂടിയാണ്. സംസ്ഥാനത്ത് അതിവേഗ റോഡ് യാത്ര ഒരുക്കുന്ന ദേശീയപാത 66 നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അടുത്ത വർഷം പകുതിയോടെ തന്നെ കാസർഗോഡ് തിരുവനന്തപുരം ആറുവരിപ്പാതയിലൂടെ വാഹനങ്ങൾക്ക് ചീറിപ്പായാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. News bureau, Kasaragod.